4th സ്റ്റാൻഡേർഡിലെ ഫസ്റ്റ് ചാപ്റ്ററാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ചാപ്റ്റർ നോക്കാം. ലിറ്റിൽ ഹാൻഡ്സ് ബിഗ് കറേജ് എന്നാണ് നമ്മുടെ ഈ ഒരു ചാപ്റ്ററിന്റെ നെയിം. നമുക്കറിയാം, നമ്മുടെ ചാപ്റ്റേഴ്സൊക്കെ ഓരോരോ പാർട്ടാക്കിയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ആ ഓരോ പാർട്ട് കഴിയുമ്പോൾ കുറച്ച് ക്വസ്റ്റ്യൻസും ആഡാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോരോ പാർട്സ് ഫസ്റ്റ് നോക്കാം. ഫൺ ടൈം എന്ന ഭാഗമാണ് നമുക്ക് ഫസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ടുള്ളത്. Dilna and her little brother Isaac were playing in the backyard of their house. അപ്പോൾ ഇവിടെ ദിൽന എന്നൊരു കുട്ടിയും അവളുടെ അനിയനായിട്ടുള്ള ഐസക്കും അവരുടെ വീട്ടുമുറ്റത്തുനിന്ന് ഇങ്ങനെ കളിക്കായിരുന്നു. Dilna looked up at the sky and said, അപ്പം ദിൽന ആ ആകാശത്തേക്ക് നോക്കിയിട്ട് പറയാണ്, "Isaac, we should go inside. I think it's going to rain." അപ്പോൾ അവൾ പറയാണ്, ഇപ്പോൾ മഴ പെയ്യാനൊരു ചാൻസ് ഉള്ള മാതിരി തോന്നുന്നു, നമുക്ക് അകത്തേക്ക് പോകാമെന്ന്. "Yes, let's go," Isaac nodded, a little worried. അപ്പം ഒരു ചെറിയൊരു പേടിയോടുകൂടെ ഐസക്കും പറഞ്ഞു, ആ എന്നാൽ നമുക്ക് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ അകത്തേക്ക് പോവുകയാണ്. Both of them quickly ran into the house. അപ്പോൾ രണ്ടുപേരും വേഗം വീട്ടിലേക്ക് ഓടിക്കയറി, കാരണം ഇപ്പം മഴ പെയ്യാൻ പോവാണല്ലോ. അപ്പം they went straight to the kitchen and spotted a plate of cookies on the table. അപ്പം അവർ വേഗം കിച്ചണിൽ പോയിട്ട് ഒരു പ്ലേറ്റിൽ കുക്കീസൊക്കെ എടുത്ത് കൊണ്ടുവന്ന് ടേബിൾ മേൽ വെച്ചു. "Cookies," Isaac said with a big smile as he grabbed one. അപ്പം നല്ല സന്തോഷത്തോടെ ആ കുക്കീസ് എന്നിങ്ങനെ ഐസക്ക് പറഞ്ഞിട്ട് ഒന്ന് അതിൽ നിന്ന് എടുത്ത് കഴിച്ചു, എടുത്തു. Dilna too grabbed a cookie. അപ്പം ദിൽനെ ഒന്ന് എടുത്തു. "Mom, it's raining," Isaac shouted. There was no reply. അപ്പം ഐസക്ക് വിളിക്കുകയാണ് അമ്മേനോട്, മോം, മഴ പെയ്യുന്നുണ്ട് എന്നിങ്ങനെ അമ്മേനോട് ഇങ്ങനെ ഒച്ചത്തിൽ വിളിച്ച് പറഞ്ഞു. പക്ഷേ വലിയ റിപ്ലൈ ഒന്നും അവർ കേട്ടില്ല. അതായത് അമ്മ ആ ഓക്കെ എന്ന് പറയുന്ന പോലെ ഒരു റിപ്ലൈയും അവിടുന്ന് വന്നില്ല. നെക്സ്റ്റ് പാർട്ട് നോക്കാം. ടിയേഴ്സ് ഓഫ് ഫിയർ എന്നാണ് നമ്മുടെ ആ ഒരു part. Then they ran to the living room. Mother was lying on the floor. അപ്പം അമ്മേനെ വിളിച്ചിട്ട് ഒരു റിപ്ലൈയും കിട്ടാത്തതുകൊണ്ട് അവർ ലിവിങ് റൂമിലേക്ക് ഓടാണ്. അങ്ങനെ നോക്കിയപ്പോൾ ഉണ്ട് അമ്മ തറയിൽ വീണ് കിടക്കുന്നതാണ് അവർ കാണുന്നത്. "Mom," Dilna called loudly. അപ്പം അമ്മേന്നിങ്ങനെ അവൾ ഒച്ചത്തിൽ വിളിച്ചു. She didn't answer. അപ്പം ഇങ്ങനെ അമ്മ ഒന്നും പറഞ്ഞില്ല. അമ്മ ഇങ്ങനെ മിണ്ടാണ്ടിങ്ങനെ കിടക്കുകയാണ് ബോധം കെട്ട പോലെ. അപ്പം അവളിങ്ങനെ അമ്മേനെ വിളിച്ച് ഉണർത്താൻ വേണ്ടി ശ്രമിക്കുകയാണ്. "Why is Mom lying on the floor? Is she sleeping?" Isaac asked his sister. അപ്പം അമ്മ എന്താ ഇങ്ങനെ കിടക്കുന്നത്, അമ്മ ഉറങ്ങുക അങ്ങ് ചെയ്യാണോ എന്നിങ്ങനെ ഒരു സംശയത്തോടു കൂടെ നമ്മുടെ ദിൽനേനോട് അവളുടെ അനിയനായിട്ടുള്ള ഐസക്ക് ചോദിക്കുകയാണ്. "Mom, wake up," he cried. അപ്പം അമ്മ എണീക്കുന്ന് പറഞ്ഞിട്ട് അവൻ കരയാൻ വേണ്ടി തുടങ്ങി. "Don't worry, Isaac, she will be okay." അപ്പം ദിൽന പറയാണ്, കരയൊന്നും വേണ്ട ഐസക്, അമ്മ ഓക്കെയാണ് എന്ന് ദിൽന പറഞ്ഞു. എന്നിട്ട് ട്രൈ ടു കൺസോൾ ഹിം, അതായത് അവനെ ജസ്റ്റ് ഒന്ന് സമാധാനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. അവൾക്ക് തോന്നിയിട്ടുണ്ട് അമ്മക്കെന്തോ സംഭവിച്ചിട്ടുണ്ട് എന്ന് തോന്നി. Dilna rushed to her mother's side and shook her gently. അപ്പം അമ്മേനെ ഇങ്ങനെ കുലുക്കി എണീപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു. "Mom, please wake up," Dilna begged. അപ്പം ദിൽന ഇങ്ങനെ പറയാണ്, അമ്മ എണീക്കുക പറഞ്ഞിട്ട് ഇങ്ങനെ കുലുക്കി എഴുന്നേൽപ്പിക്കാൻ നോക്കുകയാണ്. But she didn't move. അപ്പം അമ്മ അനങ്ങിയിട്ടുണ്ടായിരുന്നില്ല. Dilna tried again. അപ്പം ദിൽന പിന്നെയും പിന്നെയും ഇങ്ങനെ വിളിച്ചുകൊണ്ടിരുന്നു. Shaking her a little harder. അപ്പോൾ പിന്നെ നന്നായിട്ട് കുലുക്കി എണീപ്പിക്കാൻ വേണ്ടി നോക്കി. But she still didn't respond. അപ്പം എന്നിട്ടും അമ്മ എണീക്കുന്നില്ല. Isaac's eyes filled with tears. അപ്പം ഇത് കണ്ടപ്പം ഐസക്കിന്റെ കണ്ണിലൊക്കെ കണ്ണുനീര് നിറഞ്ഞു, അവൻ കരയാൻ തുടങ്ങിയെന്നാണ്. ഇനി നെക്സ്റ്റ് പാർട്ട് നോക്കാം. The courage എന്നാണ് നമ്മുടെ മൂന്നാമത്തെ പാർട്ടിന്റെ പേര്. Dilna was only 8 years old, but as the elder child she had to do something. She felt scared, but she knew she had to stay calm. She looked everywhere. അപ്പം ദിൽനക്ക് ആകെ എന്താ പറയുക, 8 വയസ്സേ ഉള്ളൂ. പക്ഷെ അവളാണ് അവിടുത്തെ മൂത്ത ചൈൽഡ്. അപ്പം ആ ഒരു രീതിക്ക് അവൾക്ക് എന്തെങ്കിലും ചെയ്തേ പറ്റൂ എന്നാണ് ഇപ്പോൾ ഉള്ളത്. കാരണം അമ്മ എണീക്കുന്നില്ലല്ലോ. അപ്പോൾ അവളിങ്ങനെ എല്ലായിടത്തും ഒന്ന് നോക്കുകയാണ്. Suddenly Dilna remembered the game she used to play with her grandmother. അപ്പം പെട്ടെന്ന് അവൾക്ക് ഓർമ്മ വരികയാണ്, അവൾ അവളുടെ ഗ്രാൻഡ്മേന്റെ കൂടെ കളിച്ചിട്ടുണ്ടായിരുന്ന ഒരു ഗെയിം ഓർമ്മ വരികയാണ്. She remembered her grandmother asking to call 101 in times of emergency. അപ്പം അവളുടെ ആ ഗ്രാൻഡ് മദർ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു, എമർജൻസി ടൈമിൽ, അതായത് ഇങ്ങനെ അത്യാവശ്യ സമയങ്ങളിൽ 101 എന്ന നമ്പറിലേക്ക് കോൾ ചെയ്താൽ മതിയെന്ന്. അപ്പം "What's your name? What do you live? Where do you live?" Dilna realised this wasn't a game anymore. She knew that she had to do. അപ്പം ആ ഒരു നമ്പറിലേക്ക് വിളിച്ചാൽ ഇങ്ങനെ എന്താ പേര്, നിങ്ങളെവിടെ താമസിക്കുന്നതെന്നൊക്കെ ചോദിക്കും. അപ്പം ആ ഒരു നമ്പർ എന്ന് പറയുന്നത് നമുക്കറിയാം ഫയർ സ്റ്റേഷന്റെ നമ്പറാണ്. അപ്പം അത് ആണെന്ന് അവൾക്ക് അറിയൊന്നുമില്ല. പക്ഷേ ആ ഒരു നമ്പറിൽ വിളിച്ചാൽ അവൾക്ക് ഹെൽപ്പ് കിട്ടുമെന്ന് അവൾക്ക് തോന്നുവാണ്. ഓക്കെ, ഇനി ദിൽന എന്ത് ചെയ്യുന്നു നമുക്ക് നോക്കാം. അത് ഫോർത്ത് പാർട്ടിലാണുള്ളത്, the call for help. അപ്പോൾ നമുക്കത് നോക്കാം. She ran to the phone and dialed 101, the help line number. Her hands were shaking. അപ്പോൾ അവൾ വേഗം ആ 101 എന്ന നമ്പറിലേക്ക് വിളിക്കുകയാണ്. അപ്പോൾ അവളുടെ കൈയൊക്കെ അപ്പോൾ ഇങ്ങനെ വിറക്കുന്നുണ്ടായിരുന്നു. അതൊരു ഹെൽപ്പ് ലൈൻ നമ്പറാണെന്ന് ആണ് പറയുന്നത്.
A lady's voice came on the line. അപ്പോൾ ഒരു പെണ്ണിന്റെ, ഒരു സ്ത്രീയുടെ ശബ്ദം കേൾക്കാൻ തുടങ്ങി. 101, what's your emergency? അപ്പം എന്താണ് നിങ്ങളുടെ എമർജൻസി എന്ന് ചോദിക്കുകയാണ്. Dilna took a deep breath. അപ്പം അവളൊരു ദീർഘശ്വാസം വലിച്ചു. എന്നിട്ട് പറഞ്ഞു, "Hello, my name is Dilna. My mom is lying still on the floor, but I can wake her up." അപ്പം എന്റെ പേര് ദിൽന, എന്റെ അമ്മ തറയിൽ ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട് കുറേ നേരമായി, അവർ ഇതുവരെ എണീച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. The lady asked, "Where is your father?" നിങ്ങളുടെ അച്ഛൻ എവിടെയെന്ന് ചോദിച്ചു. Dilna replied, "He's working abroad." അപ്പം അദ്ദേഹം പുറത്ത് വർക്ക് ചെയ്യുകയാണെന്നാണ് ദിൽന പറയുന്നത്. അപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, "Okay Dilna, you are doing a great job. Can you tell me your address?" The lady spoke softly but seriously. അപ്പം ആ ഒരു ലേഡി അവളച്ഛൻ അബ്രോഡിലാന്ന് പറഞ്ഞപ്പം അവളോട് പറഞ്ഞു, ഓക്കെ, നീ ഒരു നല്ലൊരു കാര്യമാണ് ചെയ്തത്, നിങ്ങളെ അഡ്രസ്സ് ഒന്ന് പറഞ്ഞുതരാമെന്ന് ആ ഒരു ലേഡി ചോദിച്ചു. നല്ല സോഫ്റ്റും കൈൻഡായിട്ടൊക്കെയാണ് ചോദിച്ചത്, പക്ഷേ സീരിയസ് ആയിട്ടാണ് ചോദിച്ചത്. Dilna remembered to speak loudly and clearly. അപ്പം ദിൽനക്ക് മനസ്സിലായി ഇത് കുറച്ചുകൂടെ ശബ്ദത്തിൽ ക്ലിയർ ആയിട്ട് പറഞ്ഞു കൊടുക്കുന്നത്, just like her grandmother had taught her. അപ്പോൾ ഗ്രാൻഡ് മദർ പഠിപ്പിച്ച പോലെ നല്ല, എന്താ പറയുക, ശബ്ദത്തിൽ നല്ല ക്ലാരിറ്റിയോട് കൂടെ അവർക്ക് ആ ഒരു അഡ്രസ്സ് പറഞ്ഞു കൊടുക്കണമെന്ന് അവൾക്ക് മനസ്സിലാവാണ്. അങ്ങനെ അവൾ പറഞ്ഞു കൊടുക്കുകയാണ്, "I live at 1203 Ramnagar Street in Cheruvappadi." അപ്പോൾ അവളുടെ അഡ്രസ്സ് പറഞ്ഞു കൊടുത്തു. "Thank you, Dilna, I will help you," the lady said. അപ്പം ഓക്കെ, ഞങ്ങൾ നിന്നെ ഹെൽപ്പ് ചെയ്യാമെന്നിങ്ങനെ ആ ഒരു ലേഡി പറഞ്ഞു. "Stay on the phone with me until the fireman get there, okay?" അപ്പോൾ ഫയർമാൻ അവിടെ എത്തുന്നത് വരെ ഫോൺ കട്ട് ചെയ്യാണ്ട് നിൽക്കാൻ വേണ്ടി അവളോട് പറഞ്ഞു. ഓക്കെ, ഇനി നെക്സ്റ്റ് പാർട്ടായിട്ട് എന്ത് സംഭവിക്കുന്നു നോക്കാം. റിലീഫ് എന്നാണ് ആ ഒരു പാർട്ടിന്റെ പേര്. Dilna heard the siren of the approaching fire engine. Soon there was a knock at the door. അപ്പം ദിൽന ഇങ്ങനെ ചെറുങ്ങനെ കേട്ടു തുടങ്ങി, എന്ത് ഫയർ എഞ്ചിന്റെ ഒരു സൗണ്ട് ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിങ്ങനെ കേട്ടു. അപ്പോൾ പെട്ടെന്ന് തന്നെ അവളുടെ ആ ഒരു വീടിന്റെ വാതിലാരോ മുട്ടുകയും ചെയ്തു. The lady on the phone said. അപ്പം ഫോണിലുണ്ടായിരുന്ന ആ ലേഡി കോൾ കട്ട് ചെയ്യാണ്ടിരിക്കാൻ പറഞ്ഞതല്ലേ, അപ്പോൾ ആ ഒരു സ്ത്രീ പറയാണ്, "Dilna, it's safe to open the door now. The firemen are there." അപ്പം ദിൽന ഇപ്പോൾ സേഫാണ്, നിങ്ങൾ ഡോർ തുറന്നോളൂ, ആ ഒരു ഫയർമാൻ ആണ് എത്തിയിട്ടുള്ളതെന്ന് പറഞ്ഞു കൊടുത്തു. She ran to the door and opened it. അപ്പോൾ അവൾ ഓടിപ്പോയി ഡോറ് വേഗം തുറക്കുവാണ്. Two firemen rushed in. Dilna led them to the living room. Her mom was lying on the floor. അപ്പം രണ്ട് ഫയർമാനായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം അവരെ വേഗം ലിവിങ് റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുപോവാണ്. അവിടാണ് അവളുടെ അമ്മ വീണ് കിടക്കുന്നത്. ഓക്കെ, ഇനിയിപ്പോൾ ഫയർമാൻ എന്താ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. അപ്പം അത് നെക്സ്റ്റ് പാർട്ടിലാണുള്ളത്. ടൈംലി ഹെൽപ്പ് എന്നാണ് ആ ഒരു part. The fireman checked her mother and gave her first aid. അപ്പം ഫയർമാന് അവളുടെ അമ്മേനെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് ഫസ്റ്റ് എയ്ഡുകൾ കൊടുക്കുകയാണ്.
Slowly she opened her eyes. Then they gave her some water to help her feel better. അപ്പം അങ്ങനെ മെല്ലെ കണ്ണ് തുറക്കുകയാണ് അവളുടെ അമ്മ. അങ്ങനെ അവർക്ക് കുറച്ച് വെള്ളം കൊണ്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. "Mom," Isaac shouted with joy. അപ്പം സന്തോഷത്തോടെ ഐസക്ക് അമ്മയെന്ന് വിളിച്ചു. "Mom, these people help us," Dilna said. "Thank you," the mother said softly, smiling at the firemen. അപ്പം ദിൽന പറഞ്ഞു കൊടുത്തു, ഈ ആൾക്കാരാണ് നമ്മുടെ അമ്മേനെ രക്ഷിച്ചതെന്ന് പറഞ്ഞു കൊടുത്തു. അപ്പം അമ്മ അവരോടൊക്കെ thank you പറയാണ്. നല്ല സന്തോഷത്തോടെ, എന്താ പറയുക, സോഫ്റ്റ്ലി ആണ് പറയുന്നത്. അതായത് നല്ല, എന്താ പറയുക, നല്ലൊരു പദത്തോടു കൂടെയാണ് അമ്മ എന്താ പറയുക, thank you പറഞ്ഞത്. One of the firemen said to the mother, "Your daughter did a great job. She is a hero." അപ്പം ഇങ്ങനെ അവരാണ് രക്ഷിച്ചതെന്ന് ദിൽന പറഞ്ഞപ്പം അതിലുള്ളൊരു ഫയർമാൻ പറയാണ്, നിങ്ങളെ മകളൊരു ഹീറോ ആണ്, അവളാണ് ഈ ഒരു അടിപൊളി കാര്യം ചെയ്തത്. അതായത് അവളല്ലേ വേഗം പോയി വിളിച്ചൊക്കെ പറഞ്ഞത്, അതുകൊണ്ടാണ് അവളുടെ അമ്മക്ക് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവർ വന്നത്, അതുകൊണ്ടാണ് ഈ ഇദ്ദേഹം ഇങ്ങനെ പറഞ്ഞത്. അപ്പം നിങ്ങളെ മകളൊരു ഹീറോ ആണെന്ന് അവളുടെ അമ്മേനോട് ഈ ഒരു ഫയർമാൻ പറയാണ്. Dilna felt happy. അപ്പോൾ ഇത് കേട്ടപ്പോൾ ദിൽനക്ക് സന്തോഷമായി. "Actually, I was scared," Dilna admitted. അപ്പം എനിക്ക് ചെറിയൊരു പേടി ഉണ്ടായിരുന്നു എന്ന് ദിൽന അതിന്റെ അടുക്ക് പറയുകയാണ്. "I just did what I had to do," the fireman smiled and patted her. അപ്പം എന്നിട്ട് ഫയർമാൻ പറയാണ്, ഞാൻ എനിക്ക് ചെയ്യേണ്ട കാര്യമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് അവൾക്ക് രണ്ട് തട്ടൊക്കെ ഇങ്ങനെ സ്നേഹത്തോടു കൂടെ അവളെ ഇങ്ങനെ തട്ടി. ഇനി ലാസ്റ്റ് ഭാഗം നോക്കാം, അവാർഡ് ഫോർ ബ്രേവറി. ഇപ്പോൾ ബുദ്ധി, എന്താ പറയുക, ബുദ്ധി ഉപയോഗിച്ചതിനുള്ള ഒരു അവാർഡ് എന്നാണ് ഈ ഒരു ഹെഡിങ് പറയുന്നത്. After a few days, the fireman invited Dilna to the fire station. They gave her an award. അപ്പം കുറച്ച് ദിവസം കഴിഞ്ഞപ്പം ഫയർമാന് ഇവളെ ഫയർ സ്റ്റേഷനിലേക്ക് ക്ഷണിക്കുകയാണ്. എന്നിട്ട് അവൾക്കൊരു അവാർഡ് കൊടുക്കുകയാണ്. She didn't really feel like a hero. She was glad that her mother was safe. അപ്പം അവളൊരു ഹീറോ ആയ രീതിക്ക് നമുക്ക് തോന്നില്ല, പക്ഷേ കാരണം എന്താ വെച്ചാൽ അവൾ ചെയ്യേണ്ടതാണ് അവൾ ചെയ്തത്. ആ ഒരു ടൈമിൽ അമ്മേനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അവൾ ചെയ്തതായിരുന്നു അതൊക്കെ. As they left the fire station, Dilna turned to Isaac and said. അപ്പം ആ ഒരു ഫയർ സ്റ്റേഷനിൽ പോയി അവാർഡ് വാങ്ങി വിട്ട് ഇറങ്ങിയതിന് ശേഷം ദിൽന ഐസക്കിനോട് പറയാണ്, "You know, in an emergency it's important to know what to do. I will teach you just like grandmother taught me." അപ്പം അവനോട് പറയാണ്, ഒരു എമർജൻസി ടൈമിൽ എന്തൊക്കെ ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്ന് ഞാൻ നിനക്ക് പഠിപ്പിച്ചു തരാം, ഗ്രാൻഡ് മദർ എനിക്ക് പഠിപ്പിച്ച് തന്ന പോലെ എന്ന്. Isaac looked up at his sister and smiled. "Thanks, Dilna, you are the best." അപ്പം ഐസക്ക് അവന്റെ ആ ഒരു ഏച്ചീനെ, അതായത് ദിൽനേനെ നോക്കിയിട്ട് "Thanks Dilna, you are the best" എന്ന് നോക്കി പറയാണ്. എമർജൻസി ടൈമിൽ ഒരു കുട്ടിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നൊരു കാര്യമാണ് നമുക്കിതിലൂടെ കാണാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങളും ഇതുപോലെ എമർജൻസി ടൈമൊക്കെ ഉണ്ടാകുമ്പോൾ ഇതേപോലെ ബ്രേവറി ആയിട്ട് ചിന്തിച്ച് മുൻകൈ എടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു ചാപ്റ്റർ എന്ന് പറയുന്നത്. അപ്പം ഇതിന്റെ ആക്ടിവിറ്റീസ് ഞാൻ നെക്സ്റ്റ് വീഡിയോ ആയിട്ടാണ് ഇടുന്നത്. അപ്പം ക്വസ്റ്റ്യൻ ആൻഡ് ആൻസേഴ്സ് ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാൻ പറഞ്ഞാൽ, കമൻറ്റ് ചെയ്താൽ ഞാനതും ആഡ് ചെയ്യാം. അപ്പം ബായ്, നമുക്ക് അടുത്ത വീഡിയോ കാണാം.